മൊയ്ലിയാരോട് ഇഷ്ടമുണ്ടാകണം, നല്ലതാണ്. ആലിമീങ്ങളോട് സ്നേഹം വേണം, നല്ലതാണ്. സയ്യിദന്മാരോട് സ്നേഹം വേണം, നല്ലതാണ്. വയല് പറയുന്ന ഉസ്താദുമാരോട് സ്നേഹം വേണം, നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പാടുന്നവരോട് മദ്ഹ് പാടുന്നു എന്ന നിലക്കുള്ള സ്നേഹം അവരോട് വേണം, നല്ലതാണ്. വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാറ്റിനും മിതത്വം വേണം. പരിധി വിട്ട് കടക്കാൻ നിർവാഹമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രസംഗിക്കുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോടും പറയട്ടെ, പറയുന്നത് കൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഒരു വ്യക്തിയും ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്, പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് എന്റെ പ്രസംഗത്തിന്റെ ചുവട്ടിലാണെങ്കിൽ അവരോടാണ് പറയുന്നത്. എന്റെ വയല് കേൾക്കുന്ന പെങ്ങന്മാരെ, വയല് പറയുന്ന മുസ്ലിയാരോടോ അല്ല ഈ ഓൺലൈനിൽ കൊടുക്കുന്ന ആളുകളോടോ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരോടോ ലവിന്റെ ചിഹ്നമുട്ടിട്ടവരോട് സമാധാനം പറയുന്ന പരിപാടിയില്ലേ? ലവിന്റെ ചിഹ്നം ഇട്ടിട്ട് അത് ഇഷ്ടാണ് എന്ന് പറയുന്ന പരിപാടിയില്ലേ? അനുവദിക്കാൻ നിർവാഹമില്ല. ഇൽമിനോടുള്ള സ്നേഹാണ് മുസ്ലിയാരെ, മദ്ഹിനോടുള്ള സ്നേഹാണ് മുസ്ലിയാരെ. എല്ലാറ്റിനും പരിധി വേണം, ലിമിറ്റ് വിട്ട് കടക്കാൻ പാടില്ല. ഇനി ഇത് പറഞ്ഞത് കൊണ്ട് ഇത് ക്ലിപ്പാക്കിയിട്ട് അയാൾക്കെതിരെയാണ് ഇയാൾക്കെതിരെയാണ് എന്ന് ആരും പറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ ഒരാളെയും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നമ്മളെ പതയ അന്യ സ്ത്രീകളാകുന്ന ഏതെങ്കിലും ആളുകൾ, പെൺകുട്ടികള്, അത് മുസ്ലിയാരോടാകട്ടെ, ഏതെങ്കിലും ലൈവ് കൊടുക്കുന്നവനോടാകട്ടെ, അല്ലാത്തവനോടാകട്ടെ, അത്തരം ലവിന്റെ ചിഹ്നമിട്ടിട്ട് സംസാരിക്കുന്ന സ്വഭാവമുണ്ടല്ലോ, കമന്റിൽ എഴുതുന്ന സ്വഭാവമുണ്ടല്ലോ, അനുവദിക്കാൻ നിർവാഹമില്ല. ഹറാമിന്റെ വഴികളും മുഴുവനായും അടച്ച മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അതുകൊണ്ടാണ് സ്വന്തം ചേട്ടന്റെ ഭാര്യനെ നോക്കണ്ട എന്നാണ് ഇസ്ലാമിന്റെ നിയമം. സ്വന്തം അനുജന്റെ ഭാര്യനെ നോക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. സ്വന്തം ഉമ്മാന്റെ അനുജത്തിന്റെ മകളെ നോക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. സ്വന്തം ബാപ്പന്റെ ചേട്ടന്റെ മകളെ നോക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. അപ്പോഴേക്കെന്ത് വരാനാന്ന് ചോദിക്കണ്ട, ഇസ്ലാമിന്റെ നിയമമാണ്. എന്തേ കാരണം? ഹറാമിന്റെ വഴികളിൽ എല്ലാ പഴുതുകളും അടച്ചു കളയലാണ്. എല്ലാം തുടങ്ങൽ അങ്ങനെയാണ്, ചെറുതായിട്ടാണ് വലുതാകല്. ആരും കാണുമ്പം തന്നെ എന്നോട് ഇഷ്ടാണ് എന്ന് പറഞ്ഞു തുടങ്ങാറില്ല, പതുക്കെ പതുക്കെയാ തുടങ്ങാറുള്ളത്. അതിനേറ്റവും നല്ല വഴിയാണ് സൂചനകൾ കൊണ്ട് തുടങ്ങുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പെങ്ങന്മാരെ, ആദ്യം ചിലപ്പോൾ ഒരു ലവിന്റെ ചിഹ്നാണ് ഇടുന്നത്, പിന്നെ രണ്ടാണ്, മൂന്നാണ്, പിന്നെ ആദ്യത്തിൽ ഒരു അയ്യും കൂടി ചേർക്കലേ ഉള്ളൂ, പിന്നെ അവസാനത്തിൽ ഒരു യുവും കൂടി കൂട്ടിയാൽ പഴയതുപോലെ തന്നെ ആകാനത് മതിയായി.
അതുകൊണ്ട് അങ്ങനെ തുടങ്ങാനുള്ള നിർവാഹമുണ്ടാക്കരുത്. ഒന്നുകൂടി പറയട്ടെ, ചിലപ്പോൾ ചില പെങ്ങന്മാര് പ്രസംഗങ്ങളുടെ അടിയില്, പാട്ടുകളുടെ അടിയില്, മദ്ഹിന്റെ അടിയില് അവര് ചിലപ്പോ നല്ല നീയത്തോടെ ചെയ്യുന്നതായിരിക്കാം. നീയത്ത് മാത്രം നന്നായാ പോരാ, കർമ്മവും നന്നാകണം. അവർ ചെയ്യുന്നത് നല്ല നീയത്തോടെയാകാം, ഞങ്ങളൊക്കെ ഈ സദസ്സിന് സപ്പോർട്ടാണ് എന്ന് അറിയിക്കാനാകാം. അങ്ങനെ ലവിന്റെ ചിഹ്നമിട്ടിട്ട് കമന്റിന്റെ അടിയിൽ എഴുതിയപ്പോ നമ്പർ ചോദിക്കുന്ന ചെറുപ്പക്കാരില്ലേ, നിന്റെ ID കിട്ടിയപ്പോ ഐഡിയിൽ കയറിയിട്ട് നിനക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ചെറുപ്പക്കാരില്ലേ? ഈ കഴിഞ്ഞ ദിവസമാണ് എനിക്ക് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. ഒരു അതേ ഓൺലൈനിൽ നടക്കുന്ന ഒരു സദസ്സാണ്. ഏതോ സദസ്സാകട്ടെ, ആരെ സദസ്സാകട്ടെ, ആര് നല്ലത് ചെയ്താലും നല്ലതാണ്, ആര് ദിക്റ് ചൊല്ലിയാലും നല്ലതാണ്, ദിക്റിന് വേണ്ടി ഒരുമിപ്പിച്ചാലും നല്ലതാണ്, സ്വലാത്ത് ചൊല്ലിയാൽ നല്ലതാണ്. അല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിന് ചിലപ്പോൾ ആ മുസ്ലിയാർ ഉത്തരവാദിയായി കൊള്ളണം എന്നില്ല, പ്രസംഗിക്കുന്ന മുസ്ലിയാർ ഉത്തരവാദിയായി കൊള്ളണം എന്നില്ല. ഇപ്പൊ ഞാനിവിടെ പ്രസംഗിക്കുന്നുണ്ട്, ഓൺലൈനിൽ എന്തൊക്കെയാ ചവിട്ടി വിടുന്നത് എന്ന് എനിക്കറിയില്ല, എന്തൊക്കെയാ എഴുതി വിടുന്നത് എന്ന് ഞാൻ കാണുന്നില്ല, ഞാനൊട്ട് നോക്കാറുമില്ല. അതുപോലെ തന്നെയാകാം പല ഉസ്താദുമാരും, അവരാരും അതിന്റെ അടിയിലുള്ള കമന്റ് വായിക്കാൻ പോകാറില്ല. അപ്പൊ ഈ കമന്റിന്റെ അടിയിൽ ആവശ്യമില്ലാത്ത കമന്റുകൾ എഴുതി ഇതുപോലെയുള്ള ലവിന്റെ ചിഹ്നവും അല്ലാത്തതൊക്കെ എഴുതുമ്പോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊരാൾ അയച്ചു തന്നു. ആ വ്യക്തിക്ക് തന്നെ അതാ മെസ്സേജ് ചെയ്തിരിക്കുന്നു, എന്താണ് പേര്, എവിടെയാ നാട്, എന്തിനാ പെങ്ങന്മാര് നിങ്ങളെ പേരിലുള്ള ഐഡിയിൽ മറ്റുള്ളവർക്ക് നിങ്ങളുമായി ചാറ്റ് ചെയ്യാൻ, മറ്റുള്ളവരുമായി ബന്ധമുണ്ടാക്കാൻ, മറ്റുള്ളവരുമായി ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ എന്തിനാ ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ആവശ്യം? വയല് കേൾക്കാൻ വന്നാ വയല് കേട്ടിട്ട് പോയാൽ പോരെ, വയല് കേട്ടിട്ട് പഠിച്ചാൽ പോരെ, ഓൺലൈനിലാണ് കേൾക്കുന്നതെങ്കിൽ ആ നിലക്ക് കേട്ടാൽ പോരെ. നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രവണതയിലേക്ക് കടക്കുന്നത്? ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല മുസ്ലിയാരെ, വളരെ ശരിയാണ്. അങ്ങനെ ഉദ്ദേശിപ്പിക്കാനുള്ള വകുപ്പുണ്ടാക്കരുത്, അതിനുള്ള വാതിലുകൾ നമ്മൾ തുറക്കരുത്. ആവശ്യത്തിനല്ലാതെ നമ്മളൊരാളോടും സംസാരിക്കേണ്ടതില്ല. അതുകൊണ്ട് ആ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കണ്ടില്ലേ നിങ്ങൾ? തർക്കൂ മാ ലാ യഅനി, ഈമാനിന്റെ പരിപൂർണതയ്ക്ക് അനിവാര്യമാണ് ആവശ്യമില്ലാത്തതിൽ നിന്ന് തിരിഞ്ഞു കളയല്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളുണ്ട് ഇവിടെ സംസാരിക്കാൻ, എന്തൊക്കെ അത്യാവശ്യമായ കാര്യങ്ങളുണ്ട് നമ്മൾ സംസാരിക്കേണ്ടത്, നമ്മൾ ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. അതിലേക്കൊന്നും തിരിയാതെ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്തതിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യം? ഇരിക്കട്ടെ, ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം.